Hi dears, good evening. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും വന്നു. ഇടയ്ക്ക് പിന്നെയും ഒരു ഗ്യാപ്പ് ഉണ്ടായി. എന്താ പറയുക, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്ത് തീർത്ത് ഒന്ന് ഓക്കെ ആയതിനു ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുന്നു. ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് നമുക്ക് വിചാരിക്കാം അല്ലേ? പ്രതീക്ഷിക്കാം. പ്രതീക്ഷകളാണല്ലോ എപ്പോഴും നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് തന്നെ പ്രതീക്ഷകളാണ് അല്ലേ? നല്ലതേ വരൂ, നല്ലത് ചിന്തിക്കാം, നല്ലത് പ്രവർത്തിക്കാം, നാളെ നല്ലതായിരിക്കും, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രതീക്ഷകൾ നമുക്കുള്ളത് കൊണ്ടാണ് നമ്മളുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എത്രയോ പേര് എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണ്ടേ എന്താ പറയുക പലതും സംഭവിച്ചേനെ അല്ലേ? നമ്മളെപ്പോഴും പ്രതീക്ഷകൾക്ക് മുൻതൂക്കം കൊടുക്കുന്നത് കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ Toxic people, അവരോടൊപ്പം നമുക്ക് എങ്ങനെ ജീവിക്കാനായിട്ട് സാധിക്കും? അതായത് നമ്മളെ എപ്പോഴും ഇങ്ങനെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. ഇപ്പോൾ ഒരു വീടാണെങ്കിൽ തന്നെ പലരും കൂടി താമസിക്കുന്ന വീടായിരിക്കും. അതായത് പാരൻസ് ഉണ്ടാവാം, മറ്റ് സഹോദരങ്ങൾ ഉണ്ടാവാം. അങ്ങനെ ഒരു കുടുംബം എന്ന് പറയുമ്പോഴത്തേക്കും ഹസ്ബൻഡ്, കുട്ടികൾ, അല്ലെങ്കിൽ വൈഫ്, കുട്ടികൾ, അവർ മാത്രമല്ല ബാക്കിയുള്ളവരും എല്ലാവരും ഉണ്ടാവുമല്ലോ. അഥവാ ഇനിയിപ്പോൾ നമ്മുടെ പാർട്ട്ണർ ആണെങ്കിൽ പോലും ചിലപ്പോൾ നമ്മളെ വളരെയധികം ഇങ്ങനെ ടോക്സിക്കായിട്ട് വളരെയധികം ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അവർക്കതൊരു സുഖമായിട്ട് കരുതിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും. അപ്പം അവരുടെയൊക്കെ ഇടയിൽ നമ്മൾക്ക് എങ്ങനെ ജീവിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ച് ചെറിയ രണ്ട് കാര്യങ്ങൾ പറയട്ടെ. അതായത് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? എല്ലാ ടോക്സിക് ആളുകളിലും അവർ ഫുൾ നെഗറ്റീവ് അല്ലെങ്കിൽ ടോക്സിക് ആയിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ ഭയങ്കര ഒരു വേസ്റ്റ് ആളുകളായിരിക്കണമെന്നില്ല. അവരിലും നല്ല നല്ല ശീലങ്ങളുണ്ടാവും, നല്ല നല്ല ആളുകളും ഉണ്ടാവും. എല്ലാ സമയത്തും എല്ലാ കാര്യങ്ങളിലും അവർ അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുന്നവരും പ്രവർത്തിക്കുന്നവരും ആയിരിക്കണമെന്നില്ല. അതുപോലെ തന്നെ നമ്മൾ വളരെ നല്ലവർ എന്ന് ചിന്തിക്കുന്ന പലരും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അത്ര നീറ്റും അത്ര നല്ലവരും ആയിരിക്കണമെന്നുമില്ല. നമുക്ക് അവരിൽ നിന്ന് പലപ്പോഴും ദുരനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യാം. അതുണ്ടാവില്ല എന്ന് എന്താ പറയുക, നമ്മളാ വിചാരിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നും ശരിയാവണമെന്നില്ല. മനസ്സിലായോ? അപ്പം നമ്മൾ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കണമെന്നില്ല ഓരോ വ്യക്തികളും. അപ്പം നമ്മുടെ ധാരണകൾ പലപ്പോഴും തെറ്റിപ്പോവാറുണ്ട്. അപ്പം നമ്മൾ ആരെക്കുറിച്ചെങ്കിലും മുൻകൂട്ടിയൊരു ധാരണ നമ്മൾ വെച്ച് പുലർത്തുകയാണ്. ഇവർ കുറച്ച് ടോക്സിക്കാണ്, ഇവരുടെ കൂടെ ജീവിക്കാൻ ഇത്തിരി പ്രയാസമാണ് എന്ന് നമ്മൾ ഒരു ധാരണ വച്ച് പുലർത്തുന്നതിന് മുന്നേ നമ്മൾ ഒന്നുകൂടി ഒന്ന് ചിന്തിക്കുക. അവർ ഫുള്ളായിട്ടും അങ്ങനെയാണോ? ഫുള്ളായിട്ടുള്ള ആളുകൾ ടോക്സിക് ആയിട്ടുള്ള ആളുകളൊന്നും ഇല്ല. എല്ലാവരിലും നല്ലവരിലും ചീത്തയും എല്ലാവരിലും ഇടകലർന്നിട്ടുള്ള ജീവിതമായിരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ എന്തെടുക്കുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും. പിന്നെ ചിലരുടെ കൂടെ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ കുറേയൊക്കെ നമുക്ക് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും മുന്നോട്ട് പോകുവാനും സാധിക്കും. അതെങ്ങനെ എന്നുള്ളതാണ് പറയണേ കേട്ടോ, ശ്രദ്ധിച്ച് കേൾക്കണേ.
അതായത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഇപ്പോൾ ഈ ടോക്സിക് ആയിട്ടുള്ള ആളുകളുടെ കൂടെ നമ്മൾ ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറച്ച് പ്രയോജനങ്ങളും കുറച്ച് ഗുണങ്ങളും ഒക്കെ നമുക്ക് കിട്ടും. എങ്ങനെയാണെന്നറിയുമോ? അവരുടെ കൂടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ക്ഷമ നമുക്ക് ആവശ്യമല്ലേ? ഈ ക്ഷമ നമുക്ക് കിട്ടാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ക്ഷമയോടുകൂടി ജീവിക്കാൻ പഠിച്ചത് എപ്പോഴാണ്? ഈ ടോക്സിക് ആളുകളുടെ കൂടെ ജീവിച്ചു തുടങ്ങിയ പിന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, ഈ ക്ഷമ പോലെ തന്നെ നമ്മൾ പ്രതികരണശേഷി, അതായത് ചില കാര്യങ്ങളിൽ നമ്മൾ പെട്ടെന്ന് പ്രതികരിച്ചെന്ന് വരും. നമുക്ക് തീരെ പറ്റാത്ത കാര്യങ്ങളിൽ നമ്മൾ വളരെ ശാന്ത സ്വഭാവമുള്ളവരായിരുന്നെങ്കിൽ പോലും കുറച്ച് നാൾ ഇവരുടെ കൂടെ അങ്ങോട്ട് ജീവിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിഷ്ടമല്ലാത്ത കാര്യങ്ങൾക്ക് നമ്മൾ പ്രതികരിക്കാൻ പഠിക്കും മറ്റുള്ളവരുടെ മുന്നിൽ. അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാലും ആ ഒരു ശീലം നമ്മളുടെ കൂടെ തന്നെ ഉണ്ടാവും. അതായത് നമ്മൾ ഇവിടെ നിന്നും ഈ പഠിച്ച ആർജവിച്ച ഈ കാര്യങ്ങൾ, അതായത് ക്ഷമ നമ്മൾ പഠിക്കും, പ്രതികരണശേഷി നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഏതൊരു സാഹചര്യത്തെയും തരണം ചെയ്യാനായിട്ടുള്ളൊരു ശക്തി നമുക്ക് കിട്ടും. ധൈര്യസമേതം മുന്നേറാനായിട്ടുള്ള ഒരു ശക്തി നമുക്ക് കിട്ടും. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന തിരിച്ചറിവിൽ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഏത് പ്രതിസന്ധികളിലും നമ്മൾ പിടിച്ചു നിൽക്കും എന്ന ഒരു മനഃശക്തി നമുക്കുണ്ടാവാനായിട്ട് ഈ ടോക്സിക് ആളുകളുടെ കൂടെ ജീവിച്ച പ്രാക്ടീസ് കൊണ്ട്, എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് സാധിക്കും. കാരണം ഇവരുടെ കൂടെ ജീവിച്ചു പോകണമെങ്കിൽ ഇതെല്ലാം നമ്മൾ പരിശീലിക്കണം. ആദ്യം ആദ്യം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴും നമ്മളതങ്ങോട്ട് ശീലമാക്കിക്കൊള്ളും. നമുക്കല്ലാതെ വേറെ വഴിയില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? കുറച്ച് കുറച്ച് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളും ഒക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതുപോലുള്ള എന്തും എടുത്തു ചാടി ചെയ്യുന്നവരും പ്രവർത്തിക്കുന്നവരും ഒക്കെ ആയിരുന്നുവെങ്കിൽ നമുക്ക് ക്ഷമിച്ചേ പറ്റുള്ളൂ. ക്ഷമ നമ്മൾ പഠിക്കും. കാരണം നമുക്ക് ജീവിതത്തിൽ അവിടെ പിടിച്ച് നിന്നേ പറ്റുള്ളൂ. വേറെ എന്തെങ്കിലും വഴിയുണ്ട് നമുക്ക് ചാടിപ്പോകാൻ, വേറെ എന്തെങ്കിലും വഴിയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതൊന്നും പഠിക്കുകയില്ല കേട്ടോ. ഇവരുടെ കൂടെ നമ്മൾ ആ ആളുകളുടെ കൂടെ ജീവിച്ചേ നമുക്ക് പറ്റൂ എന്നുള്ള സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ പഠിക്കും. അതിന് ചെറിയൊരു കഥ പറഞ്ഞുതരാം. പണ്ട് ബുദ്ധൻ ഒരു മരച്ചുവട്ടിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ ശിഷ്യന്മാരും മറ്റുള്ളവരും ഒക്കെയുണ്ട്. അതിനിടയിൽ ഒരാൾ വന്നിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ചീത്ത വിളിക്കുകയാണ്. എന്താ കാര്യം എന്ന് ഇവർക്ക് മനസ്സിലാവണില്ല. ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുകയാണ് ബുദ്ധനെ. ബുദ്ധൻ വളരെ ശാന്തമായിട്ടിരുന്ന് ഇതെല്ലാം കേൾക്കുകയാണ്. ഇതെല്ലാം കേട്ട് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബുദ്ധൻ ഈ ചീത്ത പറഞ്ഞ ആളുടെ അടുത്ത് ചോദിച്ചു. അയാൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ ഗസ്റ്റ് വരാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഉണ്ട്. നിങ്ങളവർക്ക് ഫുഡ് കൊടുക്കാറുണ്ടോ? ഫുഡും കൊടുക്കാറുണ്ട്. ഈ കൊടുക്കുന്ന ഫുഡ് അവരെവിടെന്നെങ്കിലും ഫുഡ് കഴിച്ചിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ അവരുടെ വയറ് ഫില്ലായിട്ടാണ് ഇരിക്കുന്നത് എങ്കിൽ അവർ മിക്കവാറും കൊടുക്കുന്നത് ഫുള്ള് കഴിക്കണമെന്നില്ല, അതിനകത്ത് കുറച്ചൊക്കെ എടുക്കും, ബാലൻസ് അവിടെ വെച്ചേക്കും. ചിലപ്പം ഒന്നും കഴിക്കില്ല, ഞങ്ങളിപ്പോൾ കഴിച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരതവിടെ വെക്കും. അപ്പോൾ ആ ഫുഡ് പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും? അത് അവരെടുക്കും അല്ലേ? നമ്മൾ അടുത്ത നേരത്തേക്ക് വേണ്ടിയിട്ട് നമ്മളത് സ്വാഭാവികമായിട്ടും എടുത്തു വെക്കും.
അപ്പോൾ ഈ ബുദ്ധൻ പറഞ്ഞു, ഞാനും അത്രയേ ചെയ്തുള്ളൂ. അതായത് നിങ്ങൾ എനിക്ക് തരാനുള്ള കാര്യങ്ങൾ നിങ്ങളിങ്ങനെ തന്നുകൊണ്ടേയിരുന്നു, എന്നോടിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. എൻ്റെ ഉള്ളിലേക്ക് അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ എൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല നല്ല കാര്യങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ നല്ല നല്ല ചിന്തകൾ കൊണ്ടും ദൈവിക ചിന്തകൾ കൊണ്ടും ഒക്കെ എൻ്റെ ഉള്ളിൽ ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ സ്വീകരിച്ചിട്ടില്ല, അത് നിങ്ങൾ തന്നെ എടുത്തോളൂ. ഇതാണ് നമ്മളും ചെയ്യേണ്ട കാര്യം. പറയാനൊക്കെ നല്ല എളുപ്പമാണ്, എന്തൊക്കെ ശരിയാണ്. പക്ഷെ നമ്മൾ ചെയ്ത് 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 നമ്മളതിലേക്ക് അങ്ങോട്ട് ആയിക്കോളും. പറയുന്ന കാര്യങ്ങൾ ആരെന്ത് പറഞ്ഞെന്നാലും അത് മുഴുവൻ നമ്മളിങ്ങോട്ട് എടുക്കരുത്. അങ്ങനെ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിഷമിക്കാൻ മാത്രമേ നേരം ഉണ്ടാവത്തുള്ളൂ. അതിൽ ആവശ്യമുള്ളതുണ്ടെങ്കിൽ മാത്രം അതെടുക്കുക, അല്ലാത്തതാണെങ്കിൽ പാടെ ഒരു മൂലയിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചേക്കുക. ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതിയല്ലോ. നമ്മളുള്ളിലേക്ക് എടുത്താലല്ലേ നമുക്ക് ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഇതൊന്നും വേണ്ട, അതങ്ങനെ അങ്ങോട്ട് അവർ തന്നെ കൊണ്ടുപോയിക്കോട്ടെ. ആ ഒരു ചിന്താഗതിയിലേക്ക് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എത്തിച്ചേരും. അതുപോലെ തന്നെയാണ് നമ്മൾ എന്ത് കാര്യം ചെയ്താലും കുറ്റപ്പെടുത്താൻ ഒരുപാട് പേരുണ്ടാവും. നമുക്ക് ചിലപ്പം നാട്ടുകാരാവാം, വീട്ടുകാരാവാം, കൂടെ താമസിക്കുന്നവരാവാം, ആരെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. നമ്മൾ എന്ത് ചെയ്താലും അതിനെ കുറ്റപ്പെടുത്തുന്നവർ ഒരുപാട് പേരുണ്ടാവും. ഈ കുറ്റപ്പെടുത്തലുകളും ഇതുപോലെ തന്നെയാണ്. നമ്മളത് കേട്ടെങ്കിൽ മാത്രമല്ലേ നമുക്കത് ആ ഒരു ഇതിൻ്റെ നമ്മുടെ പതറി പോവുകയുള്ളൂ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് പൂർണ്ണമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഈ കുറ്റപ്പെടുത്തലുകളും കാര്യങ്ങളും ഒന്നും നമ്മൾ കേൾക്കാനും പോകത്തില്ല. നമ്മൾ നമ്മളുടേതായ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്ത് കൊണ്ടുപോയി അങ്ങനെ അങ്ങോട്ട് ചെയ്തങ്ങോട്ട് പോയിക്കോളും. ഇതും ഇതുപോലെ തന്നെ ഒരു കഥ ഞാൻ പറയാം. പണ്ട് ഒരാശ്രമത്തിൽ ഒരു ശിഷ്യൻ ഓടി വന്നിട്ട് ഗുരുവിൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ഗുരുവേ, എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളുമാണ്, ശിഷ്യന്മാരെയും കൊണ്ടൊന്നും ഒരു രക്ഷയില്ല, എനിക്കിവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ധ്യാനിക്കാൻ പോലും പറ്റുന്നില്ല, ഞാൻ പോവുകയാണ്, ഞാൻ ഇനി ഇവിടെ നിൽക്കത്തില്ല, വല്ല കാട്ടിലും പോയി സന്യസിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ധ്യാനിച്ചിരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഗുരു പറഞ്ഞു, ഓ ആയിക്കോട്ടെ, ശരി, ഒരു കാര്യം ചെയ്യൂ, അവസാനമായിട്ട് നീ ഒരു കാര്യം ചെയ്തിട്ട് പോവാം എന്ന് പറഞ്ഞിട്ട് ഒരു സ്പൂണിൽ നിറച്ചും എണ്ണ ഒഴിച്ചു കൊടുത്തു. അതായത് നല്ല മെത്തി എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ശിഷ്യൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഈ സ്പൂണിൽ നിന്നും ഒരു തുള്ളി എണ്ണ പോലും താഴെ പോവാതെ ഈ ആശ്രമത്തിന് ഒന്ന് ചുറ്റി വരൂ എന്ന് പറഞ്ഞു. ഓക്കെ, ശിഷ്യൻ വളരെ കെയർഫുള്ളായിട്ട് ശകലം പോലും എണ്ണ നിലത്ത് വീഴാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് ചുറ്റി തിരിച്ച് വന്നതിന് ശേഷം ഗുരു ചോദിച്ചു, എണ്ണ വല്ലതും താഴെ പോയോ? ഇല്ല. അപ്പൊ ഗുരു പറഞ്ഞു, ഇവര് നിന്റെ ചുറ്റും വന്നു നിന്ന് കളിയാക്കിയതും കുറ്റപ്പെടുത്തിയതും ഒച്ചയെടുത്തതും ഒന്നും നീ കേട്ടില്ലേ? ഇല്ല ഗുരു, ഞാനിതൊന്നും ശ്രദ്ധിച്ചില്ല. എൻ്റെ ശ്രദ്ധ മുഴുവൻ ഒരു തുള്ളി പോലും ഈ എണ്ണ താഴെ പോവാതെ ഇവിടെ എത്തിക്കുക എന്നുള്ളതിലായിരുന്നു.
അപ്പോൾ ഗുരു പറഞ്ഞു, ഇത്രയേ ഉള്ളൂ. നമുക്ക് ചുറ്റും നിൽക്കുന്നവർ പലതും പലതും പല രീതിയിലും പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും. നമ്മൾ എന്താണോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമുക്ക് പ്രവർത്തിക്കാൻ എന്തെങ്കിലും കാര്യങ്ങൾ വേണം, നമ്മളുടെ ജീവിത ലക്ഷ്യം എന്താണോ അല്ലെങ്കിൽ നമ്മളുടെ പ്രവൃത്തി എന്താണോ അതിലേക്ക് പൂർണ്ണമായിട്ടും ശ്രദ്ധ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചുറ്റും നിന്ന് പറയുന്നവരുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ ചുറ്റും നിൽക്കുന്നവരെയോ അവർ പറയുന്ന കാര്യങ്ങളോ ഒന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. നമ്മൾ ഈ ഒരു പ്രവൃത്തിയിലായിരിക്കും നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അതാണ് പറയുന്നത്, നമ്മുടെ വഴിക്ക് മാർഗതടസ്സമായി നിൽക്കുന്നവരെ ശ്രദ്ധിക്കരുത്. നമ്മൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിലേക്ക് പൂർണ്ണമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള പ്രശ്നങ്ങളൊന്നും നമ്മൾ അറിയത്തേയില്ല. അവരവിടെ കിടന്ന് കുറച്ചിട്ട് അവരങ്ങോട്ട് പോയിക്കൊള്ളും. ഈ പണ്ട് പറയത്തില്ലേ, ഈ ഒട്ടകങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒട്ടകത്തിന് നല്ല ഹൈറ്റാണല്ലോ, സൈഡിൽ കൂടെ ഈ തെരുവ് നായ്ക്കളൊക്കെ ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് ഓളിയിടുകയും കുരയ്ക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഒട്ടകമുണ്ടോ ഇത് വല്ലതും കേൾക്കുന്നു? പുള്ളി അതിൻ്റെതായ രീതിയിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ്? ഒട്ടകത്തിനറിയാം ഈ നായ എവിടെ കിടന്ന് കുരച്ചെന്ന് കരുതിക്കൊണ്ടൊന്നും എനിക്ക് പ്രശ്നം ഉണ്ടാവത്തില്ല, കാരണം ഞാൻ നിൽക്കുന്നത് ഇതിനേക്കാളും ഒത്തിരി ഹൈറ്റിലാണ്. അത് തന്നെയാണ് മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നുള്ളതിലല്ല, എൻ്റെ സ്റ്റാൻഡ് എന്താണ്, ഞാനതിൽ എവിടെ നിൽക്കുന്നു, എന്നെ അതിൽ ഏശുന്നുണ്ടോ, അവർ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും എന്നെ സ്പർശിക്കത്തക്ക രീതിയിലുള്ളതുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറ്റുക. ഞാൻ എൻ്റേതായ ഒരു നിലപാട് ഉയർത്തിക്കൊണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കത്തേയില്ല. അവരവിടെ തെരുവ് നായ്ക്കൾ കിടന്ന് കുരയ്ക്കുന്ന പോലെ അവിടെ കിടന്ന് കുരച്ചുകൊണ്ടിരിക്കും. നമ്മൾ നമ്മളുടേതായ രീതിയിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുക. മറ്റുള്ളവരെന്ത് പറയുന്നു എന്നുള്ളതല്ല. നമുക്ക് ചുറ്റും Toxic people ഒത്തിരി ഉണ്ടാവും. അവരെ എല്ലാം തീർത്തതിന് ശേഷം, നിശേഷം ഇല്ലാതാക്കിയതിന് ശേഷം നമുക്ക് ജീവിക്കാൻ പറ്റുമോ? പറ്റിയല്ല. കേട്ടിട്ടില്ലേ, പൂന്തോട്ടത്തിൽ നമ്മളൊരു പൂന്തോട്ടം കാണാൻ പോവുകയാണ്, അതിനകത്ത് എല്ലാ പൂവും വിരിഞ്ഞതിന് ശേഷമേ ഞാൻ അവിടെ കയറുള്ളൂ എന്ന് പറഞ്ഞ് നടക്കുമോ? ചിലപ്പോൾ ഒരു പൂ വിരിയുമ്പോഴത്തേക്ക് അടുത്ത പൂ കൊഴിഞ്ഞിട്ടുണ്ടാവും, അടുത്ത പൂ മൊട്ടായിട്ട് നിൽക്കുന്നേ ഉണ്ടാവുള്ളൂ. ഉള്ള ഭംഗി നമ്മൾ ആസ്വദിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് മൊത്തം വിരിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ അതിനകത്ത് കയറുള്ളൂ എന്ന് പറഞ്ഞിട്ട് നടക്കില്ല. അങ്ങനെ ആ ഒരു കാര്യം നമ്മൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രശ്നവും കൂടാതെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ടോക്സിക് ഒന്നും വലിയ പ്രശ്നമില്ലാണ്ടാവുന്നേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യം ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.